ആ ചേച്ചി.
ആ, എന്തുണ്ട് വിശേഷം?
ആ സുഖ.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു.
കഴിഞ്ഞ തവണ വന്നപ്പോ തന്ന ഗുളികളൊക്കെ തീർന്നോ?
ഇല്ല. ആ, കഴിക്കുന്നുണ്ട്, എല്ലാം കഴിക്കും.
കഴിക്കുന്നുണ്ടോ ഇതൊക്കെ? എന്താ മോളെ, കുഞ്ഞിന്റെ അനക്കമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ആ ഉണ്ട് സിസ്റ്ററെ, എനിക്കൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. പ്രസവ തീയതി അടുത്ത് വരുവാണല്ലോ, എന്നാ അഡ്മിറ്റ് ആകാൻ പറഞ്ഞിരിക്കുന്ന?
അതിപ്പോൾ സിസ്റ്ററെ, പ്രസവം വീട്ടിൽ നിന്ന് മതി എന്നാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്.
എന്താ മോളെ പറയുന്നത്, വീട്ടിൽ പ്രസവിക്കണമെന്നോ?
അതെ ചേച്ചി, കാരണം ഹോസ്പിറ്റലിൽ ലേബർ റൂം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാണ്. മാത്രമല്ല അവരവിടെ പോയാൽ സിസേറിയൻ ചെയ്യും.
പണ്ടൊക്കെ വീടുകളിലാണ് പ്രസവം, വൃത്തിയായി ചെയ്താൽ പോരെ.
ചേച്ചി പറഞ്ഞത് ശരിയാണ്. പണ്ടൊക്കെ വീടുകളിലാണ് പ്രസവിച്ചിരുന്നത്. ആശുപത്രികളിൽ ഇത്രയ്ക്ക് സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രസവ സംബന്ധമായി വീടുകളിൽ അമ്മയും കുഞ്ഞും മരിക്കുന്നതും സാധാരണമായിരുന്നല്ലോ.
നിങ്ങളിതൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാനല്ലേ? നിങ്ങൾ ആസ്പത്രിക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനല്ലേ?
ഒരിക്കലുമില്ല. ദേ നമ്മുടെ ഡോക്ടർ പറയുന്നതൊന്ന് കേട്ട് നോക്കൂ.
എപ്പോൾ വേണമെങ്കിലും സങ്കീർണതകളിലേക്ക് പോകാവുന്ന സമയമാണ് പ്രസവം. അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടാകാവുന്ന അപകട സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും അത് ഉടനെ തന്നെ കൈകാര്യം ചെയ്യുവാനും വേണ്ടി വന്നാൽ അമ്മയുടെയോ കുഞ്ഞിൻ്റെയോ ജീവൻ രക്ഷിക്കുന്നതിന് സിസേറിയൻ വേണ്ടി വരികയാണെങ്കിൽ അത് ചെയ്യുന്നതിനും ആവശ്യമായ സ്റ്റാഫുകൾ ഹോസ്പിറ്റലിൽ എപ്പോഴും അവൈലബിളായിരിക്കും. അണുവിമുക്തമാക്കപ്പെട്ട ഉപകരണങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ആശുപത്രിയിൽ മാത്രമേ കാണുകയുള്ളൂ. പ്രസവത്തിന് ശേഷം കുഞ്ഞ് ഉടനെ കരയാതിരിക്കുകയോ അതിൻ്റെ ഓക്സിജൻ അളവ് ക്രമാതീതമായി കുറയുകയോ ചെയ്താൽ കുട്ടിയുടെ ജീവൻ തിരികെ പിടിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഉടനെ തന്നെ കുട്ടിക്ക് മുലയൂട്ടുക, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊടുക്കുന്ന വാക്സിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഇതെല്ലാം ഹോസ്പിറ്റലിൽ മാത്രമേ സാധ്യമായിട്ടുള്ളൂ. പ്രസവശേഷം ഉണ്ടായേക്കുന്ന അമിത രക്തസ്രാവം നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് അമ്മയുടെ മരണത്തിന് തന്നെ കാരണമാകും. ഈ സങ്കീർണതകൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും അത് കൈകാര്യം ചെയ്യുവാനുമുള്ള വിദഗ്ധരായ ഡോക്ടേഴ്സ്, സ്റ്റാഫുകളെല്ലാം തന്നെ ആശുപത്രിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് പ്രസവം ആശുപത്രിയിൽ തന്നെ ആകുന്നതാണ് നല്ലത്.
ഇപ്പോൾ എന്ത് പറയുന്നു?
ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞപ്പോൾ വീട്ടിൽ പ്രസവിക്കാനുള്ള തീരുമാനം തിരുത്തി.
എന്തായാലും പ്രസവം ഹോസ്പിറ്റലിൽ തന്നെ.
സന്തോഷമായിരിക്കെ. എന്ത് സഹായത്തിനും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് കേട്ടോ.
ഓക്കെ സിസ്റ്റർ, thank you ചേച്ചി.
ഓർക്കുക, റിസ്ക് എടുക്കേണ്ടത് പ്രസവത്തിലല്ല. നമ്മുടെ കുഞ്ഞോമനകൾ ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പ്രസവത്തിനായി ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കുക.